നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഈ തേയില വില കുറയുന്നതോടനുബന്ധിച്ച് തേയില വില കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു തേയില വില കുറയുന്നതിനെ കുറിച്ചായിട്ട്. അപ്പൊ തേയില വില കുറഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ തേയിലയുടെ ബ്രാൻഡുകൾ മാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. തേയിലയുടെ ബ്രാൻഡുകൾ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ മാറുന്നത് വെറും വെറുതെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടല്ല അവർ ആ തേയില ബ്രാൻഡ് മാറുന്നത്. അവർക്ക് തേയിലയിൽ ചില കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടതിന് ശേഷമാണ് അവർ ഈ തേയിലയുടെ ബ്രാൻഡ് മാറാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മളും ഇതുപോലെ തന്നെ ലൈനിൽ സപ്ലൈ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും നമുക്കും ഈ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ആയിട്ട് വർഷങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തേയിലയാണ്. അവര് നമ്മളോട് വർഷങ്ങളായിട്ട് എടുക്കുന്ന ഒരു കടക്കാരനാണ്. അപ്പൊ അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കംപ്ലൈന്റ് നമ്മളോട് പറയുകയാണ് ഉണ്ടായത്. അപ്പൊ കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു പച്ച ചൊവ തേയിലയുടെ നമുക്കറിയാം, തേയിലയിലെ ആ ഒരു ക്വാളിറ്റിയിൽ ഒരു പച്ച ചൊവ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തേയിലയുടെ കച്ചവടം വളരെയധികം ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത്രയും ക്വാളിറ്റിയുള്ള ബ്രാൻഡ് തേയില അദ്ദേഹം എടുത്തതിന് ശേഷവും ആ തേയിലയിൽ കംപ്ലൈന്റ് കാര്യങ്ങൾ, അതായത് തേയിലയിൽ ആ ഒരു പച്ച ചൊവയൊക്കെ വന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞതുപോലെ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തേയിലയുടെ ക്വാളിറ്റിയിലുള്ള മാറ്റം തന്നെയാണ്. അതായത് നമ്മൾക്ക് നമ്മുടെ കയ്യിൽ എന്തായാലും സ്റ്റോക്കായിട്ട് ഇരുന്നതിന് ശേഷമോ അല്ലെങ്കിൽ പഴക്കം ചെന്നതിന് ശേഷമോ ഉള്ള ഒരു സാധനമല്ല. കാരണം നമ്മൾ എന്തെങ്കിലും സ്റ്റോക്ക് ഒന്നും ഇല്ലായിരുന്നു, നമ്മൾ ഫ്രഷ് ഫ്രഷ് ആയിട്ടാണ് നമ്മളെപ്പോഴും ലേലത്തിൽ നിന്ന് എടുത്ത് എടുത്തതിന് ശേഷം നമ്മളപ്പോൾ തന്നെ സപ്ലൈ ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ ഈ തേയില നമ്മൾ അദ്ദേഹത്തിന് കൊടുത്തപ്പോ അദ്ദേഹം ഈ പറഞ്ഞ പോലെ കംപ്ലൈന്റ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇത്തിരി സാമ്പിൾ ആയിട്ട് അതിന്റെ സാമ്പിൾ എനിക്ക് വേണം, കാരണം കുറച്ച് തേയില എനിക്ക് താ. അപ്പൊ എനിക്ക് സാമ്പിൾ നോക്കിയതിന് ശേഷം അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ കംപ്ലൈന്റ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് എന്നാലേ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. കാരണം നമ്മൾ അത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില അദ്ദേഹത്തിന് എടുക്കുന്ന, അദ്ദേഹത്തിന് വിലയുടെ പ്രശ്നമുള്ള ഒരു ആളല്ല അദ്ദേഹം. ഈ ഒരു അവസ്ഥയിൽ പുള്ളിക്കാരന് അങ്ങനെ ഒരു ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിനോട് തേയില സാമ്പിളായിട്ട് തേയില ചോദിച്ചു. അദ്ദേഹം എനിക്കപ്പം തന്നെ ആ ഒരു ബോക്സ് നമ്മൾ കൊടുത്തതെന്ന് തന്നെ ഒരു ബോക്സ് തന്നെ ദേ ഇതൊരു പാക്കറ്റ് ഇത്രയും തേയില, അതായത് ഇത് പുള്ളിക്കാരൻ പറയണ വെച്ചിട്ട് ഇത് റിട്ടേൺ വന്ന തേയിലയാണെന്നാണ് പറയണത്. അപ്പൊ അദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് തേയില കൊണ്ടുപോയതിനു ശേഷം തേയില റിട്ടേൺ വന്നു. അപ്പൊ ഇത് ഒരു ഫുൾ ബോക്സ് ആണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇതിപ്പോ ഒരു കിലോയുടെ ഒരു പാക്കറ്റാണ് ഇതുപോലെ റിട്ടേൺ വന്നിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരൻ പറയണത് ഇതുപോലെ തന്നെ അര കിലോയും അതുപോലെ തന്നെ രണ്ട് കിലോയുടെ ഒക്കെ പാക്കറ്റുകളായിട്ട് റിട്ടേൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ പാക്കറ്റുകളൊക്കെ റിട്ടേൺ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ കച്ചവടത്തിനൊക്കെ ബേസ് ചെയ്ത് അത് വളരെയധികം ഈ എന്താ പറയുക പച്ച ചൊവ കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ തേയിലയിൽ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസമോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് അവരുടെ കച്ചവടത്തിനെ ശരിക്കും അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാനിത് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ ഞാനിത് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു തേയില തന്നെയാണെങ്കിലും ഇത് റെഡ് ആണ് ഈ തേയില എന്ന് പറയുന്നത്. റെഡ് ഡസ്റ്റിൽ പെട്ട തരിയായിട്ടുള്ള ഒരു തേയിലയാണ്. അപ്പൊ ഈ ഒരു തേയിലയിൽ അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. ഒരു പച്ച ചൊവയൊക്കെ വന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത് റിട്ടേൺ, നമ്മൾ ഈ ബോക്സ് സാധാരണഗതിയിൽ നമ്മൾ അങ്ങനെ റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ലൂസായിട്ട് നമുക്ക് കൊടുക്കാൻ വേറെ മാർഗ്ഗമില്ല. അപ്പൊ ഞാൻ പക്ഷേ ഇത് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും റിട്ടേൺ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മൾ ആ ഒരു ബോക്സ് അത്രയും ബോക്സ്, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ അദ്ദേഹം എടുത്തത് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തി എട്ട് കിലോയുടെ ഒരു ആർ ഡി ബോക്സ് ആണ് അദ്ദേഹം എടുത്തത്. ഇത് റിട്ടേൺ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ആ ഒരു ഫുൾ ബോക്സ് തൂക്കി നോക്കിയപ്പോഴത്തേക്കും ബാലൻസ് ഉള്ളത് നോക്കിയപ്പോഴത്തേക്കും ഇരുപത്തി എട്ട് കിലോ തേയില, അതായത് പത്ത് കിലോ തേയിലയോളം മാത്രമേ അദ്ദേഹം അതിനകത്ത് നിന്ന് എടുത്തിട്ടുള്ളൂ എന്നുള്ളത്. ഈ ഒരു എനിക്ക് തന്ന ഈ ഒരു ഒരു കിലോയുടെ പാക്കറ്റ് കൂടെ കൂട്ടിയിട്ട് പറയാ എന്നിട്ടും ബാലൻസ് ഉള്ളത് ഇരുപത്തെട്ട് കിലോ. ഇവിടെ ഒമ്പത് കിലോ തേയിലയോളം അദ്ദേഹം ഈ പറഞ്ഞ പോലെ പുറത്ത് വിൽപ്പന നടത്തിയിട്ടുള്ളത്. അപ്പൊ എന്താണ് അതിന്റെ ഒരു വാസ്തവം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ ആ ഒരു സീസൺ, അതായത് നമുക്ക് രണ്ടു മാസം മഴയുടെ ഒരു സീസൺ വന്നായിരുന്നു. ഓണത്തിന് മുൻപേ മഴ വന്നതാണ് നമുക്കറിയാം. അപ്പൊ ആ സാഹചര്യത്തിൽ ആ ഒരു സമയത്തിൽ ഉള്ള ക്ലൈമറ്റിലും പ്രൊഡക്ഷൻ നടക്കുന്നതൊക്കെ ഈ പറഞ്ഞ പോലെ പച്ച ചൊവയും ചായക്ക് ഈ പറഞ്ഞ പോലെ ടേസ്റ്റ് വ്യത്യാസങ്ങളൊക്കെ കാണുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സാധാരണഗതിയിൽ അങ്ങനെ വരുമ്പോഴത്തേക്കും തേയില വില കുറയാറാണ്. പക്ഷെ ഇപ്രാവശ്യം നമുക്കറിയാം ഓണത്തിനോട് അനു അനുബന്ധിച്ച് തേയില വില കൂടുതലുമായിരുന്നു. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, സിവിൽ സപ്ലൈസുകാർ കയറിയിട്ട് സ്റ്റോക്ക് അമിതമായിട്ട് എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് തേയില വില കൂടുതലായിട്ട് കൂടിയത്. അല്ലെങ്കിൽ സാധാരണ ഈ മഴയുടെ സീസണൊക്കെ വരുമ്പോഴത്തേക്കും തേയില വിലയിൽ കുറവ് വരേണ്ടതാണ്. പക്ഷെ ഇപ്പോഴാണ് ഈ തേയിലയുടെ ആ ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് ഓരോരുത്തർ പറയാൻ തുടങ്ങിയെന്നുള്ളത്. അപ്പൊ നിങ്ങൾ തുടക്കം തേയില കച്ചവടം ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു ബ്രാൻഡിലുള്ള തേയില അവർക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾ ആദ്യം ഏതെങ്കിലും ഒരു ബ്രാൻഡ് തേയില നിങ്ങൾ എടുക്കുകയാണ്, പത്ത് കിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ച് തേയില നിങ്ങൾ എടുത്ത് നോക്കിയതിന് ശേഷം മാത്രമേ ആയിട്ട് ഈ അതിന് കൂടുതലായിട്ടുള്ള തേയിലകൾ നിങ്ങൾ എടുക്കാവുള്ളൂ എന്ന് പറയുന്നത്. തുടക്ക കച്ചവടക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് ഇതിന്റെ ഒരു പ്രശ്നം ബാധിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം തേയില എടുക്കാതെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കുറച്ച് തേയില എടുത്ത് നിങ്ങൾ അതിന്റെ സാമ്പിൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തേയില പത്തോ ഇരുപതോ ഒക്കെ കിലോ നിങ്ങൾക്ക് എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ സെയിൽ നടത്താവുന്നതാണ്. നമ്മളിപ്പോ ഈ ബ്രാൻഡ് മാറിയതിനു ശേഷം നമ്മളിപ്പോ വേറൊരു ബ്രാൻഡാണ് അദ്ദേഹത്തിന് ഇപ്പൊ കൊടുത്തേക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് കമന്റ് ആയിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എ വി ടിനെ കുറിച്ചും കണ്ണൻ ദേവനെ കുറിച്ചും റിപ്പോണിനെ കുറിച്ചൊക്കെ ഉള്ള. വരും ദിവസങ്ങളിലായിട്ട് ഞാൻ എന്റെ ഓരോരോ വീഡിയോകളായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഒന്നിച്ചൊരു വീഡിയോ അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി ലോങ് ആയി പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരും, എങ്ങനെയാണ് എന്താണെന്ന് മൊത്തത്തിൽ മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ കാര്യങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോരോ വീഡിയോയിൽ ഞാൻ ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഏതാണെന്നുള്ളത് ഞാൻ കറക്റ്റ് ആയിട്ട് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കിയിരിക്കുക. തേയില ഒരു ബ്രാൻഡ് കംപ്ലൈന്റ് പറയുവാണെങ്കിൽ പിന്നെയും പിന്നെ നമ്മൾ ആ ഒരു ബ്രാൻഡ് കടക്കാരിലാണെങ്കിലും നമ്മൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ വീണ്ടും അവർക്കൊരു കംപ്ലൈന്റ് വന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു തേയില തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അത് തന്നെ നമ്മൾ വിൽപ്പന നടത്താനായിട്ട് ശ്രമിക്കേണ്ട ഒരു കാര്യമില്ല.
നിങ്ങൾക്ക് ബ്രാൻഡ് മാറി കൊടുക്കാവുന്നതാണ്. വേറെ ബ്രാൻഡ് തന്നെ. ഇപ്പൊ മയൂര തേയില നിങ്ങൾ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആ മയൂരയിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾക്ക് സൂര്യനെല്ലി ആക്കാം. ഇനി അതല്ല സൂര്യനെല്ലി തേയില എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് മാറിയിട്ട് വേണമെങ്കിൽ കണ്ണൻദേവന്റെ തേയില എടുക്കാം, അതല്ലെങ്കിൽ എ വി ടി തേയില എടുക്കാം. അപ്പൊ ഓരോരോ തേയിലകളും നിങ്ങൾക്ക് മാറി മാറി ഈ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡ് തന്നെ മുന്നോട്ടേക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്ന കാര്യം തന്നെയുള്ളൂ. ബ്രാൻഡ് പ്രത്യേകിച്ച് മാറേണ്ട കാര്യമൊന്നുമില്ല. തേയില വിലയും കുറയുന്നുണ്ട്, നിങ്ങൾക്കും അതിനകത്ത് നല്ലൊരു വരുമാനം കൂടുതലായിട്ട് നിങ്ങൾക്ക് റവന്യൂ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതും നല്ലൊരു കാര്യം തന്നെ, അത് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ആ സമയം ഇതുപോലെ കംപ്ലൈന്റ് കാര്യങ്ങൾ തേയിലയിൽ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ പച്ചച്ചോവയുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ബ്രാൻഡ് മാറി വേറൊരു ബ്രാൻഡ് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു കച്ചവടം നിങ്ങൾ അതുവരെയും പിടിച്ചെടുത്താൽ നിങ്ങളുടെ ആ ഒരു സെയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ നിങ്ങൾ ആ ഒരു തേയില തന്നെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി വീണ്ടും കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ അവരൊരു പരീക്ഷണത്തിന് അവർ നിൽക്കത്തില്ല നിൽക്കുന്നില്ല അവർ നിൽക്കത്തില്ല. കാരണം വെച്ചാൽ അവർ വേറെ വേറെ ലൂസായിട്ടുള്ള വേറെ ഏതെങ്കിലും തേയിലനെ സമീപിക്കും. അപ്പം നിങ്ങൾക്ക് പിന്നെ നിങ്ങളോട് തേയില എടുക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരാനായിട്ട് സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മെയിനായിട്ടും ഇതുപോലെ തന്നെ കംപ്ലൈന്റ് കാര്യങ്ങൾ നിങ്ങളുടെ തേയിലിനെ കുറിച്ച് പറയുവാണെങ്കിൽ നിങ്ങൾ ബ്രാൻഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് നോക്കേണ്ടത്. നമ്മ പിന്നെ ഒരു കാര്യം വെച്ചാൽ കംപ്ലൈന്റ് തേയില നിങ്ങൾ പിന്നെയും പിന്നെ റിട്ടേൺ ചെയ്യുന്നതിന് മാത്രം നിങ്ങളത് കടകളിൽ റിട്ടേൺ ചെയ്യാതെ നിങ്ങൾ അവരോട് പറയേണ്ടത് പരമാവധി ഓടിക്കാൻ നോക്കും ഓടിക്കാൻ നോക്കും. ചില കടക്കാരോട് ചില കച്ചവടക്കാർ ചെയ്യുന്നത്, അതായത് നമുക്ക് മെസ്സേജ് ആയിട്ട് പറഞ്ഞ ഒരു ആള് തന്നെയാണ്. കാരണം വെച്ചാൽ അദ്ദേഹം പറഞ്ഞത്രേ, അദ്ദേഹത്തിന്റെ ഇന്ന് പത്ത് കിലോ തേയിലയാണ് പുള്ളി ലൂസായിട്ട്, തുടക്ക കച്ചവടക്കാരാണ്, പത്ത് കിലോ പത്ത് കിലോ തേയില എടുത്താണ്. ആ പത്ത് കിലോ തേയിലയിൽ നിന്ന് ഇതുപോലെ കുറഞ്ഞ വിലയുടെ തേയിലയാണ് അദ്ദേഹം എടുത്തത്. അപ്പൊ അവർ ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതോ തേയില വിൽപ്പന നടത്തുന്ന കടകളിലാണ് കൊണ്ടുപോയിട്ട്, ഏതൊരു ചായക്കടയെങ്കിലും എന്തെങ്കിലും ആയിരിക്കാം, അവിടെ കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ പോലെ കുറഞ്ഞ വിലയുടെ ഈ ഒരു തേയില കൊടുത്തു. അപ്പൊ അവർക്ക് ആ തേയില പറ്റത്തില്ല, ഇത് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു ഒന്ന് ഓടിച്ചു നോക്കൂ, ഒന്നും കൂടെ കൊടുത്തു നോക്കൂ, ഒന്നും കൂടെ കൊടുത്തു നോക്കൂ. നമ്മളിങ്ങനെ ബലം പിടിക്കുമ്പോ കൂടുതൽ നിർബന്ധം പിടിക്കുമ്പോ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് ആ ഒരു മുഷ്ടിൽ വരും. അത് മാത്രമല്ല പിന്നെ നമ്മൾ അവരുടെ കച്ചവടം അതോടെ തന്നെ പോവുകയാണ്, അവരുടെ ആ ഒരു ചായ കച്ചവടം തന്നെ അവർക്ക് പോകുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്ക് അവരതിന് ഒട്ടും മുതിരില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ അങ്ങനെ നിർബന്ധിക്കാതിരിക്കുക. ഒരുപാട് പ്രാവശ്യം അവർക്ക് കംപ്ലൈന്റ് ആണ് റിട്ടേൺ ചെയ്തത് മാറി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി റിട്ടേൺ ചെയ്ത് മാറി കൊടുക്കേണ്ട സാഹചര്യം വരാനായിട്ട് ഉണ്ടാകാതിരിക്കാനായിട്ട് മെയിനായിട്ട് നിങ്ങൾ നോക്കണം. അതുകൊണ്ട് തന്നെ മഴക്കാലത്തെ സീസണിലെ ലോട്ടാണോ നമുക്ക് വരുന്നത്, ഈ വരുന്ന ബോക്സ് ഒക്കെ മഴക്കാലത്തെ സീസണിലെ ആണോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഫുൾ ബോക്സ് ആണ്, അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് അവരുടെ അഭിപ്രായം അറിഞ്ഞു കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ ഈ ആ ഒരു ലോട്ടിന് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ മെയിനായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. തേയില നമ്മൾ ഈ പറഞ്ഞതുപോലെ റെഗുലറായിട്ട് നമുക്ക് ഒരേ ബ്രാൻഡിലുള്ള തേയില നമുക്ക് കൊടുക്കാൻ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരേ റേറ്റിൽ തന്നെ ഒരേ റേഞ്ചിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തേയില നമുക്ക് സപ്ലൈ ചെയ്യാം, കൊടുക്കാനായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതേസമയം ഇതുപോലെ കംപ്ലൈന്റ് കാര്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും ബ്രാൻഡ് മാറി കൊടുക്കുക. ആ ബ്രാൻഡ് മാറി കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കച്ചവടം നഷ്ടപ്പെടുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ കണ്ണൻ ദേവനെ കുറിച്ചും അതുപോലെ തന്നെ എ വി ടിയെ കുറിച്ചും പാക്കറ്റിനെ കുറിച്ചും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് നമ്മളോട് കമന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിലായിട്ട് ഓരോരോ വീഡിയോയിലൂടെ ഞാൻ ആ ഒരു കറക്റ്റായിട്ട് അതിന്റെ ഏതൊക്കെയാണെന്നുള്ളത് ലൂസ് തേയിലയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ഞാൻ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോ കമ്പനി നാളത്തേക്ക് കുറെ കൊറിയറിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സാമ്പിൾ പാക്കറ്റുകൾ നമുക്ക് വരുന്നുണ്ട്. ഞാൻ അതും തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഓഡിയൻസിന് മുമ്പിൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഏതൊക്കെ ബ്രാൻഡിലുള്ള തേയിലകളാണ്, പച്ച ചൊവ്വ ഉള്ളതും പച്ച ചൊവ്വ ഇല്ലാത്തതും, കംപ്ലൈന്റ് ഉണ്ടോ കംപ്ലൈന്റ് ഇല്ലയോ, ഇനി അതിന്റെ ഗ്രേഡ് ഏതാണ്, അതിന്റെ ബ്രാൻഡ് ഏതാണ്, അതിന്റെ റേറ്റ് എത്രയാണ്, ഈ വക കാര്യങ്ങളെല്ലാം ആ ഒരു തേയിലയുടെ വീഡിയോ അവതരിപ്പിക്കുമ്പോൾ അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.